എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇംഗ്ലീഷിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് vocabulary ക്ലാസ്സുമായിട്ടാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് vocabulary എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം. പല മാർഗങ്ങളുണ്ട്. ഒരു മാർഗം കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചേർത്ത് പഠിക്കുക എന്നുള്ളതാണ്. ആ ഒരു മെത്തേഡാണ് ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്നത്തെ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ തുടക്കക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ക്ലാസ് ആണ്. ഒരു മുന്നൂറോളം vocabulary നിങ്ങളുടെ മനസ്സിൽ പതിയും, നിങ്ങളുടെ കയ്യിലാവും, പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തുടക്കത്തിലേ പറയട്ടെ, നിങ്ങളിപ്പോൾ ഈ ചാനൽ നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് അത്യാവശ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനല് വളരെ വേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൂടാതെ നമുക്കൊരു ഡിഗ്രി ചാനലുണ്ട്, അതേപോലെ ഒരു ടീച്ചിങ് ചാനലുണ്ട്. അതും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ അതിന്റെ ലിങ്ക് കൊടുക്കാം, അത്യാവശ്യമാണ്. അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റ നിങ്ങൾ ഫോളോ ചെയ്യണം. ഇംഗ്ലീഷിനും മാത്സിനും കൃത്യമായിട്ട് ക്ലാസ് ഇപ്പൊ യൂട്യൂബിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള വിഷയങ്ങൾ കൃത്യമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകൾ, പുതിയ പുതിയ അധ്യാപകരെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. നാളെ ഇതുവരെ നൽകിയ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് സമയമെടുക്കുന്നില്ല. നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാനുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഞാൻ പറയാം. തൽക്കാലത്തേക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മുന്നൂറ് vocabulary എന്ന ക്ലാസ് ആണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത് പ്ലൂറൽ, സിംഗുലർ പ്ലൂറൽ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഡേറ്റം എന്ന് പറയുന്ന വാക്കിന്റെ ഡേറ്റം എന്ന് പറയുന്ന വാക്കിന്റെ പ്ലൂറൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഡേറ്റം എന്ന് പറയുന്ന വാക്കിന്റെ പ്ലൂറല് ഡേറ്റ എന്നാണ്. എന്താണ് ഇവിടെ പ്രത്യേകത? പ്രത്യേകതയുണ്ട്. യു എമ്മിൽ അവസാനിക്കുന്ന ഒരു വാക്കിന്റെ പ്ലൂറൽ ചോദിച്ചാൽ ആ യു എം മാറ്റി എ ആക്കിയാൽ മതി. അതായത് ഡേറ്റം എന്ന് പറയുന്ന വാക്കിന്റെ പ്ലൂറൽ കിട്ടാൻ യു എം മാറ്റി എ ആക്കിയാൽ ഡേറ്റ. ഇനി നമുക്ക് ഇതുപോലുള്ള നൂറിൽ പരം വാക്കുകളുണ്ട്, എല്ലാം എഴുതാനുള്ള സമയമില്ല. നൂറിൽ പരം വാക്കുകളുണ്ട്. മുന്നൂറ് vocabulary എന്ന് പറഞ്ഞെങ്കിലും അതിൽ കൂടുതൽ കിട്ടും. അപ്പൊ ഇത് തന്നെ നൂറെണ്ണം ഉണ്ട്. അപ്പൊ അടുത്ത വരുന്നതോ കണ്ടോണം, datum data, curriculum curricula, medium media, aquarium aquaria, memorandum memoranda, agendum agenda, stadium stadia, gymnasium gymnasia, ovum ova, erratum errata, bacterium bacteria, stratum strata, symposium symposia, sanatorium sanatoria, addendum addenda, corrigendum corrigenda. കണ്ടോ എത്ര വാക്കുകളാണ്, എത്ര വാക്കുകളാണെന്ന് നോക്കൂ. അപ്പൊ യു എമ്മിൽ അവസാനിക്കുന്ന വാക്കിന്റെ പ്ലൂറൽ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? യു എം മാറ്റി എ ആക്കണം. ഇതെല്ലാം ഫോറിൻ വേർഡ്സുകളാണ് കൂടുതൽ, അതുകൊണ്ടാണ് ഇതിന്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാവാത്തത്. തൽക്കാലം ഞാൻ അർത്ഥത്തിലേക്ക് കടക്കുന്നില്ല, കാരണം നമുക്ക് ഇവിടെ വേണ്ടത് പ്ലൂറലാണ്. അർത്ഥം പറഞ്ഞ് സമയം കളയുന്നില്ല. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് മുന്നൂറോ മുന്നൂറിൽ കൂടുതൽ vocabulary പഠിക്കണം. ഇത് മനസ്സിലായോ? യു എമ്മിൽ അവസാനിക്കുന്ന വാക്കിന്റെ പ്ലൂറൽ കിട്ടാൻ യു എം മാറ്റി എ ആക്കിയാൽ മതി. ഒരു കാര്യം കൂടെ പഠിക്കണം.
യു എമ്മിൽ അവസാനിക്കുന്ന വാക്കുകൾക്ക് ചില വാക്കുകൾക്ക് രണ്ട് പ്ലൂറൽ ഉണ്ട്. അത് ഉദാഹരണത്തിന് മീഡിയം എന്ന് പറയുന്ന വാക്കിന് മീഡിയംസ് എന്നും പറയാം. അതായത് മാധ്യമങ്ങൾ എന്ന അർത്ഥത്തിൽ മീഡിയയും ഉപയോഗിക്കുന്നുണ്ട്. മീഡിയം എന്ന് പറയുന്ന വാക്കിന്റെ കൂടെ എസ് ചേർത്താലും പ്ലൂറലാവും. അപ്പൊ നിങ്ങൾ ചോദിക്കും, എല്ലാ വാക്കുകൾക്കും ഇങ്ങനെ പറ്റുമോ? ഒരിക്കലുമില്ല. എല്ലാ വാക്കുകൾക്കും ഇങ്ങനെ പറ്റില്ല. I U എമ്മിൽ അവസാനിക്കുന്ന വാക്കുകളുടെ കൂടെ മാത്രമേ എസ് ചേർക്കാവുള്ളൂ. I U M. ഇനി പറ, ഡേറ്റം ഒറ്റ പ്ലൂറലേ ഉള്ളു, ഡേറ്റ. കരിക്കുലം ഒറ്റ പ്ലൂറലേ ഉള്ളു, കരിക്കുല. മീഡിയം രണ്ട് പ്ലൂറൽ ഉണ്ട്, മീഡിയ, മീഡിയംസ്. അക്വേറിയം രണ്ട് പ്ലൂറലുണ്ട്, അക്വേറിയ, അക്വേറിയംസ്. കാര്യം മനസ്സിലായോ? ഇതിൽ യു എമ്മിൽ അവസാനിക്കുന്ന സ്റ്റേഡിയം, സ്റ്റേഡിയംസും ഉണ്ട്, സ്റ്റേഡിയായും ഉണ്ട്. ജിംനേഷ്യം, ജിംനേഷ്യായും ഉണ്ട്, ജിംനേഷ്യംസും ഉണ്ട്. കാര്യം മനസ്സിലായോ? യു എം മാത്രമേ ഉള്ളെങ്കിൽ എ ആക്കുക. I U M ഉണ്ടെങ്കിൽ ഒന്നുകിൽ എ ആക്കുക, അല്ലെങ്കിൽ I U എമ്മിന്റെ കൂടെ എസ്. രണ്ട് പ്ലൂറൽ ഉണ്ട്. അക്വേറിയം ചോദിച്ചതാ. അക്വേറിയത്തിന് എത്ര പ്ലൂറൽ ഉണ്ടെന്ന് ചോദിച്ചു. രണ്ട് പ്ലൂറൽ. എല്ലാവരും അക്വേറിയം എഴുതി വെച്ചു, പക്ഷെ അക്വേറിയംസും പ്ലൂറൽ ആയിരുന്നു. വൺ ആൻഡ് ടു ഓൺലി ആയിരുന്നു ആൻസർ. അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കാം. സമയം കളയുന്നില്ല. നമ്മൾ നൂറോളം വാക്കുകൾ പഠിച്ചു കഴിഞ്ഞു എന്ന് അഭിമാനത്തോടെ പറയാം. ഞാൻ എഴുതിയ വാക്ക് മാത്രമല്ല, യു എമ്മിൽ ഒത്തിരി ഉണ്ട്. റേഡിയസ്, യു എസിൽ അവസാനിക്കുന്ന വാക്കുകൾ, യു എസിൽ യു എസിൽ അവസാനിക്കുന്ന വാക്കുകളെ പ്ലൂറലാക്കാൻ യു എസ് മാറ്റി ഐ ആക്കിയാ മതി. യു എസിൽ അവസാനിക്കുന്ന വാക്കുകളുടെ പ്ലൂറൽ കിട്ടാൻ യു എസ് മാറ്റി ഐ ആക്കിയാ മതി. Radius, radii, bacillus, bacilli, magus, magi, focus, foci. കണ്ടോ? Syllabus, syllabi, stimulus, stimuli, alumnus, alumni, fungus, fungi, cactus, cacti, nucleus, nuclei. അതായത് യു എസിൽ അവസാനിക്കുന്ന ഒരു വാക്ക് കിട്ടിയാൽ ആ യു എസ് മാറ്റി ഐ ആക്കിയാ മതി, ഐ ആക്കിയാ മതി. അതാണ് സിലബസ്. യു എസ് മാറ്റി ഐ ആക്കണം, സിലബി. എത്ര വാക്കുകളുണ്ട്? ഒരു എക്സെപ്ഷൻ ഉണ്ട്. ജനസ് എന്ന് പറയുന്ന വാക്ക് എക്സെപ്ഷൻ ആണ്. ഇനം എന്നാണ് അർത്ഥം. അതിന്റെ പ്ലൂറൽ ഈ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ജനീന്ന് വരണ്ടായോ? വരുത്തില്ല. ജനസിന്റെ പ്ലൂറൽ എക്സെപ്ഷൻ ആണ്. ജനീറ, ഇനങ്ങൾ എന്നത് എക്സെപ്ഷൻ പഠിച്ചു നോക്കണം. ബാക്കിയെല്ലാം യു എസ് വന്നാൽ യു എസ് മാറ്റി ഐ ആക്കിയാൽ മതി, പഠിച്ചു വെക്കുക. Next axis. അപ്പൊ യു എമ്മിൽ അവസാനിക്കുന്ന വാക്ക് എ ആക്കണം. I U എമ്മിൽ അവസാനിക്കുവാണെങ്കിൽ രണ്ട് പ്ലൂറൽ ഉണ്ട്, എ യു ആക്കണം, അല്ലെങ്കിൽ U M S, I U M S എന്നാക്കണം. Stadium, സ്റ്റേഡിയായി ഉണ്ട്, സ്റ്റേഡിയംസ് ഉണ്ട്. യു എസിൽ അവസാനിക്കുന്നു ബാക്ടീരിയം, അല്ല സോറി, യു എസിൽ അവസാനിക്കുന്നു റേഡിയസ്, യു എസ് മാറ്റി ഐ ആക്കുക, റേഡിയായി. കിട്ടിയോ? ഇത് തന്നെ ഉണ്ട്, രണ്ടാമത്തെ തന്നെ ഉണ്ട് നൂറോളം വാക്കുകൾ. ഞാൻ മുന്നൂറെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ, കണ്ടോ? ആക്സസ്, ആക്സിസ്, is എന്ന് വന്നാൽ, ഈസ് എന്ന് അവസാനിച്ചാൽ ഇ എസ്, എസ് എന്നാക്കിയാൽ മതി പ്ലൂറൽ കിട്ടാൻ. ഐ എസിൽ അവസാനിക്കുന്ന വാക്കുകളുടെ പ്ലൂറൽ കിട്ടാൻ I S മാറ്റി ഇ എസ്, I മാറ്റി ഇ ആക്കിയാൽ മതി. ആക്സിസ്, ആക്സസ്, നോക്ക്, basis, bases, thesis, theses, crisis, crises, oasis, oasis. കണ്ടോ?
Analysis analysis, diagnosis diagnosis, synthesis synthesis, emphasis emphasis, parenthesis parenthesis എന്ന് പറയും. പഠിച്ചു വെക്കുക, മനസ്സിലായോ? ഐ എസിൽ അവസാനിക്കുന്ന വാക്കിന്റെ പ്ലൂറൽ കിട്ടാൻ ആ ഐ മാറ്റി ഇ ആക്കിയാ മതി, ഇ എസ് എന്ന് മാറ്റിയാ മതി. എത്ര വാക്കുണ്ടെന്നറിയോ? ഈ എഴുതിയേക്കുന്ന വാക്കൊന്നും ഇതൊന്നും കാണാതെ പഠിക്കാൻ പോലും പോണ്ട. ഇപ്പൊ മനസ്സിലായോ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ vocabulary എത്ര എളുപ്പത്തിൽ പഠിക്കാമെന്ന്? എത്ര വാക്കായി? പത്തിരുന്നൂറ് വാക്ക് കഴിഞ്ഞു. എല്ലാ വാക്കുകളും എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളു. നമ്മുടെ ചലഞ്ചറിന്റെ കോഴ്സുകളെ കുറിച്ച് പറയാം. Company board assistant, university university assistant, Bevco, അങ്ങനെ എല്ലാ പരീക്ഷകളും, നിലവിലുള്ള എല്ലാ പരീക്ഷകളും, L D C long batch ഉണ്ട്, L P U P long batch ഉണ്ട്, കേറ്ററ്റ് ബാച്ച് ഉണ്ട്, അങ്ങനെ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ക്ലാസ് ഉണ്ട്, നിരവധി ക്ലാസ്സുകളുണ്ട്. ഏറ്റവും സൂപ്പർ അധ്യാപക ക്ലാസ്സുകൾ. നിങ്ങൾ ഈ കോഴ്സിനെ കുറിച്ച് അറിയാൻ ഇതിന്റെ താഴെ നമ്പർ കാണും, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അത്യാവശ്യമായിട്ട് കോൺടാക്ട് ചെയ്യണം. നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യണം, നിങ്ങൾ വിജയിപ്പിക്കണം. മറ്റൊരു പ്ലാറ്റ്ഫോമിൽ തന്ന അതേ സപ്പോർട്ട് എനിക്ക് എവിടെയും തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ തുടരുന്നു. ജെൻഡർ നൗൺ ഓഫ് പൊയറ്റ്. നമുക്കറിയാം പൊയറ്റ്, പൊയറ്റസ്, കവി, കവയത്രി, പൊയറ്റ്, പൊയറ്റസ്, അങ്ങനെയുള്ള വാക്കുകൾ പരിചയപ്പെടാം. പ്രിൻസ്, പ്രിൻസസ്. എന്താ അറിയോ? ജെൻഡർ മസ്കുലിൻ എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, ആണുങ്ങള്. ഫെമിനിൻ എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗം, സ്ത്രീ വർഗത്തിൽപ്പെട്ടത്. Prince, princess, host, hostess, count, countess, lion, lioness, traitor, traitress, murderer, murderess, priest, priestess, poet, poetess, author, authoress, രണ്ട് എസ് ഉണ്ട്. ജ്യൂ, ജൂവസ്, രണ്ട് എസ് ഉണ്ട് കേട്ടോ, അപ്പോസ്ട്രഫി ഒന്നുമില്ല. ഇങ്ങനെ എഴുതുന്നത് തിരുത്തിക്കോണം. ജൂവസ്. ഹെയർ, ഹെയറസ്, അവകാശി, അവകാശികൾ. ഡ്യൂക്ക്, ഡച്ചസ്, എംപറർ, ഡ്യൂക്ക് പഠിച്ചോളാം, ഡ്യൂക്കസ് അല്ല duchess. Emperor, empress, actor, actress, tiger, tigress, prophet, prophetess, god, goddess, giant, giantess, conductor, conductress, hunter, huntress. കണ്ടോ എത്ര വാക്കുകളാ, ഇഷ്ടം പോലെ വാക്കുകളുണ്ട്. അതായത് ജെൻഡർ നൗൺ ചോദിക്കോ, poet, poetess, E S S ചേർത്താ മതി. ഇ എസ് എസ് ചേർത്ത് കിട്ടുന്ന വാക്കുകളാ. പ്രിൻസ്, പ്രിൻസസ്, കാണാതെ അങ്ങ് പഠിച്ചാ മതി. Author, authoress, host, hostess, count, countess. ഇനി ഒരു കാര്യം കൂടെ പറയാം. പൊയറ്റിന് എത്ര ജെൻഡർ ഉണ്ട്? പൊയറ്റ് ആണ് വർഗത്തിൽപ്പെട്ടതാണ്, മസ്കുലിൻ ആണ്, പുല്ലിംഗമാണ്. അതിന്റെ ഫെമിനിൻ സ്ത്രീലിംഗം എന്താണെന്ന് ചോദിച്ചാൽ പൊയറ്റസ് അല്ലേ? എന്നാ ഒരെണ്ണം കൂടെ ഉണ്ട്. പൊയറ്റിന് രണ്ടെണ്ണം ഉണ്ട്. പൊയറ്റസും എഴുതാം, പൊയറ്റും എഴുതാം. ഇത് രണ്ടെണ്ണം വരുന്ന ഉത്തരവായിട്ട് ചോദിക്കാറുണ്ട്. വൺ ആൻഡ് ടു ഉള്ളി എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാറേ ഇതിനെല്ലാം അങ്ങനെ എഴുതാവോ? ഇല്ല. ചില വാക്കുകൾക്ക് പണ്ടത്തെ പ്രയോഗമായിരുന്നു കവി, കവയത്രി. ഇപ്പൊ ആണിനെയും പെണ്ണിനെയും കവി എന്ന് വിളിക്കാറുണ്ട്. കവയത്രി എന്ന് പറയുന്ന പ്രയോഗമുണ്ട്. സുഗതകുമാരിയെ കവി എന്ന് വിളിക്കാം, ഒ എൻ വി കുറുപ്പിനെയും കവി എന്ന് വിളിക്കാം, രണ്ടുപേരെയും വിളിക്കാം. സുഗതകുമാരിയെ മാത്രം ഇപ്പോഴും കവയത്രി എന്ന് വിളിക്കുന്നുണ്ട്. അത് മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. അങ്ങനെ രണ്ടെണ്ണം ഉള്ള വാക്കുകൾ ഏതാ? പ്രിൻസ് പറ്റത്തില്ല, ഹോസ്റ്റ് പറ്റും, രണ്ടും ഉപയോഗിക്കാം. ഹോസ്റ്റിന്റെ ജെൻഡറായിട്ട് ഹോസ്റ്റ് തന്നെ ഉപയോഗിക്കാം. ആതിഥേയ, ആതിഥേയൻ രണ്ടും ഉപയോഗിക്കാം. കൗണ്ട് പറ്റത്തില്ല, ലയൺ പറ്റത്തില്ല, ട്രൈറ്റർ പറ്റും, രാജ്യദ്രോഹി, ആണിനെയും പെണ്ണിനെയും ഉപയോഗിക്കാം. രണ്ട് ജെൻഡർ ഉണ്ട് ട്രൈറ്ററിന്, രണ്ട് ജെൻഡർ ഉണ്ട്, ട്രൈറ്ററും ഉണ്ട് ട്രൈറ്ററസും ഉണ്ട്. പെണ്ണുങ്ങളെ രണ്ടും പറയാം. മാതർ പറ്റും, പ്രീസ്റ്റ് പറ്റത്തില്ല, പൊയറ്റ് പറ്റും. ഞാൻ ഈ ടിക്ക് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ രണ്ടെണ്ണം പഠിക്കുക. ഓദർ പറ്റും, ജ്യൂ പറ്റും, ആണിനെയും പെണ്ണിനെയും ജ്യൂ എന്ന് വിളിക്കാം. ഹെയർ പറ്റും, അവകാശി പറ്റും, ഡ്യൂക്ക് പറ്റത്തില്ല, എംപറർ പറ്റത്തില്ല, ആക്ടർ പറ്റും, നടനെയും നടിയെയും ആക്ടർ എന്ന് വിളിക്കാം. ഇപ്പം ടൈഗർ പറ്റത്തില്ല, പ്രോഫറ്റ് പറ്റത്തില്ല, ഗോഡ് പറ്റത്തില്ല. ഗോഡ് ഉപയോഗിക്കാം, ഗോഡസ് ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ട്. ഗോഡ് ജെൻഡർ നോക്കാതാ ഗോഡ് ഉപയോഗിക്കുന്നത്. പെണ്ണ് സ്ത്രീ ദൈവമാണെങ്കിലും ഗോഡെന്ന് ഉപയോഗിക്കാം. ജയന്റ് ഉപയോഗിക്കത്തില്ല, കണ്ടക്ടർ ഉപയോഗിക്കത്തില്ല, കണ്ടക്ടർ ഉപയോഗിക്കും, ഹണ്ടർ ഉപയോഗിക്കത്തില്ല. ചുരുക്കി പറഞ്ഞ എല്ലാ വാക്കുകളും നിങ്ങൾ ഓദറും പൊയറ്റും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഓദർ, പൊയറ്റ്, ട്രൈറ്റർ, ഹെയർ ഇതായിരിക്കും ചോദിക്കുന്നത് അവകാശി എന്നുള്ള അർത്ഥം. അപ്പൊ രണ്ട് ജെൻഡർ ഉണ്ട്, രണ്ട് ഫെമിനിൻ ജെൻഡർ. മസ്കുലിൻ ഒന്നേ ഉള്ളൂ, രണ്ട് ഫെമിനിൻ. പൊയറ്റ് മസ്കുലിൻ ആണ്, പൊയറ്റിന് രണ്ട് ഫെമിനിൻ ഉണ്ട്. പൊയറ്റ് എന്നും പറയും, പൊയറ്റസ് എന്നും പറയും. ഇത്രയും ഓർത്താൽ മതി. എത്ര വാക്കായി, എത്ര വാക്ക്, ഇത്ര വേഗത്തിൽ vocabulary പഠിച്ചിട്ടുണ്ടോ? ആ ഇനിയെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. വരുന്നുണ്ട് ഇംഗ്ലീഷിന്റെ മാത്സിന്റെ ഏറ്റവും സൂപ്പർ ക്ലാസ്സുകൾ. അത് കണ്ട് നിങ്ങൾ കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുമ്പം അടുത്ത വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ഏറ്റവും സൂപ്പർ ആപ്പാണ് Challenger App എന്ന് പറയുന്നത്. കാരണം അതിനകത്ത് കയറിയവരാരും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അകത്ത് കയറിയത് ആരും മോശം പറയത്തില്ല. അത്രമാത്രം പ്രയോജനപ്രദമാകുന്ന ഒരു ആപ്പാണ്. ഗെയിംസ്, ആക്ടിവിറ്റീസ്, എനിക്ക് തോന്നുന്നു വേറെ ഒരു ആപ്പിലും ഇല്ലാത്ത ഒരു കുറെ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും Challenger App ഡൗൺലോഡ് ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ക്ലാസ് കണ്ടിട്ട് കമന്റ് കൂടെ ചെയ്യണം. ഓക്കെ, ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് ഒക്കെ ഇടുന്നുണ്ട്. ബട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കമന്റ് ചെയ്യുക, ക്ലാസ് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യുക. നെഗറ്റീവ് കമന്റ്സിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. Okay, so ants, badgers, bats, beavers, frogs, gulls, microbiologist, penguins, micro organisms എന്നാക്കിയോ. Micro biologist അല്ല, micro organisms. Penguins, rabbits, rats, seals, wasps, bees. ഇവയുടെ കളക്റ്റീവ് നൗൺ, കൂട്ടത്തെ വിളിക്കുന്ന കളക്റ്റീവ് നൗൺ. ഇവയുടെ എല്ലാം കളക്റ്റീവ് നൗൺ ഒന്നാ. A colony of ants, a colony of badgers, അങ്ങനാ പറയുന്നത്. കളക്റ്റീവ് നൗൺ എന്തുവാന്നറിയാമോ? ഇപ്പൊ ബേർഡ്സ്, ബേർഡ്സിന് രണ്ട് കളക്റ്റീവ് നൗൺ ഉണ്ട്. എ ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് എന്നും പറയും, എ ഫ്ലൈറ്റ് ഓഫ് ബേർഡ്സ് എന്നും പറയും. Cattle, a herd of cattle എന്ന് പറയും. Elephants, a herd of elephants എന്ന് പറയും. അതേപോലെ ഇതിന്റെ എല്ലാം collective noun a colony of എന്നതിന്റെ മുമ്പിൽ എഴുതിയാൽ മതി. A colony of ants. Ants ഉറുമ്പ്, ബാഡ്ജേഴ്സ് കരടിയാണ്, ബാറ്റ്സ് വവ്വാൽ, ബീവേഴ്സ് തുരപ്പൻ, തുരപ്പൻ കരടി അല്ലേ, ബാഡ്ജേഴ്സാ തുരപ്പൻ കരടി. ബീവേഴ്സ് ബീവർ കരടി, കാട്ടിലെ എഞ്ചിനീയർ എന്ന് വിളിക്കുന്നതാണെന്ന് തോന്നുന്നു. ഫ്രോഗ് തവള, ഗള്ള് സീഗള്ള്, മൈക്രോ ഓർഗാനിസം, പെൻഗിൻ അറിയാം, റാബിറ്റ്സ് അറിയാം, റാറ്റ്സ് അറിയാം, സീല് കടലിൽ കാണപ്പെടുന്ന ജീവിയാണ്, വാസ്പ് കടന്തൽ, ബീസ് തേനീച്ച. ഇവയുടെ എല്ലാം കളക്റ്റീവ് നൗൺ കോളനിയാണ്. ഈ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ഒറ്റയടിക്ക് പഠിച്ചത്. അടുത്തത് പാക്ക്, കളക്റ്റീവ് നൗണാ പാക്ക്. എന്തിന്റെയാ? ചെന്നായ വർഗത്തിൽപ്പെട്ട എല്ലാം. ഡോഗ് പട്ടി, ചെന്നായ വർഗത്തിൽപ്പെട്ടയാ. ഹൂണ്ട് വേട്ടപ്പട്ടി, ഫോക്സ് കുറുക്കൻ, ഹോഴ്സ് ചെന്നായ, ആസസ് കഴുത, അത് ചെന്നായ വർഗത്തിലല്ല. കാർഡ്സ് ചീട്ട്, ചീട്ടിന്റെ കളക്റ്റീവ് നൗണും പാക്കാ. ഫൂൾസ്, ഫൂൾസ് ലൈസ് കള്ളങ്ങളുടെ. ബീഗിൾസ്, ബീഗിൾസ്, ബീഗിൾസ് ഡോഗ് അല്ലേ? ഒരു സംശയമുണ്ട്, നോക്കണം. കാർഡ്സ്, കാർഡ്സ് വീണ്ടും ആവർത്തിച്ചിരിക്കുക, ഒരിടത്ത് മതി കാർഡ്സ്. ഇവയുടെ എല്ലാം കളക്റ്റീവ് നൗൺ പാക്ക. ബീഗിൾസ്, ബീഗിൾസ് ഡോഗ് ആണെന്ന് തോന്നുന്നു, സംശയമുണ്ട്, ആ ഒന്ന് നോക്കിയാ മതി. Dogs, hounds, foxes, wolves, asses, cards, fools, lice, beagles, ഇവരെല്ലാം collective noun a pack of എന്ന. A pack of dogs, a pack of hounds, a pack of foxes, a pack of wolves, a pack of asses, a pack of cards, a pack of fools, a pack of lice, a pack of beagles. പഠിച്ചു വെക്കുക. എ പാക്ക് ഓഫ് എന്നാണ് ഉപയോഗിക്കുന്നത്. എത്ര വേഗത്തിൽ vocabulary പഠിക്കാൻ പറ്റും? ഇത്ര വേഗത്തിൽ നിങ്ങൾ vocabulary പഠിച്ചിട്ടുണ്ടോ? സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യുക. Pack of, a pack of. കാർഡ്സിന് മറ്റൊരു കളക്റ്റീവ് നൗൺ ഉണ്ട് കാർഡിന്, അത് ഡെക്ക് ഓഫ് കാർഡ്സ് എന്നാണ്. അതും കൂടെ പഠിച്ചു. പാക്കും പറയും ഡെക്കും പറയും, ഡെക്ക് ഓഫ് കാർഡ്സ് എന്നും പറയും. രണ്ടും എഴുതി വെച്ചു. അന്റോണിം ഓഫ് ബെനവോളന്റ്, ഉദാരമതിയായ ബെനവോളന്റ്, ഉദാരമതി അല്ലാത്ത മെലവളന്റ്. ബെന എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് കിട്ടാൻ മെല, എം മെയിൽ, മെയിൽ വായിക്കുന്ന മെല എന്നാ, മെല. Benevolent, malevolent, benefactor, malefactor, benediction, malediction, അനുഗ്രഹവും ശാപവും. ബെനഡിക്ഷൻ അനുഗ്രഹം, മെലഡിക്ഷൻ ശാപം. Benedictory, maledictory, benevolence, malevolence, benefaction, malefaction. പഠിച്ചു വെക്കുക. ബെന എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് കിട്ടാൻ ബെന മാറ്റി മെലയാക്കിയാൽ മതി. Male, M A L E വായിക്കുമ്പോ മെല. Benevolent, malevolent, benefactor, malefactor, benediction, malediction, benedictory, maledictory, benevolence, malevolence, benefaction, malefaction. Fear of animals is called, മൃഗങ്ങളെ പേടി. ഫിയർ വൺ വേർഡും ചോദിക്കുന്നയാ. ഫോബിയ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് one word. Phobia, fear of water, വെള്ളത്തെ പേടി, ഹൈഡ്രോഫോബിയ. ആനിമൽസിനെ പേടി, എളുപ്പം പഠിക്കുക, സൂ എന്ന് ഓർക്കുക, സൂ, സൂഓഫോബിയ. ആനിമൽസ് സൂ ആയിട്ട് കണക്ട് ചെയ്യുക. ഹീറ്റ്, തെർമോമീറ്റർ എന്ന് ഓർക്കുക, തെർമോഫോബിയ, ഹീറ്റിനെ പേടി, തെർമോഫോബിയ. ചിൽഡ്രൻ, കൊച്ചുങ്ങളെ പേടി, പീഡിയാട്രീഷ്യൻ എന്ന് ഓർക്കുക, പീഡോഫോബിയ. പീഡോ എന്ന് പറയാ ചിൽഡ്രൻ ആണ്. ഫ്ലവേഴ്സ്, ആന്തൂറിയം എന്ന് ഓർക്കുക, ആന്തോഫോബിയ. ഇനി മറക്കരുത്, ആന്തൂറിയം ഫ്ലവർ, ആന്തോഫോബിയ, പൂക്കളെ പേടി. ലൈറ്റ്, ഫോട്ടോ എന്ന് ഓർക്കുക, ഫോട്ടോ എടുക്കുമ്പോ ലൈറ്റ് വേണം, ഫോട്ടോഫോബിയ. എത്ര എളുപ്പത്തിൽ പഠിക്കാം. പോയിസൺ, ടോക്സിക് എന്ന് പറഞ്ഞ വിഷോന്ന, ടോക്സിഫോബിയ, വിഷത്തെ പേടി. സ്ലീപ്പ്, ഹിപ്നോസിസ് ചെയ്യുന്നത്, ഹിപ്നോസിസം ചെയ്യുന്നത്, ഹിപ്നോട്ടിസ് ചെയ്യുന്നത് ഉറക്കത്തിലാണ്, ഹിപ്നോഫോബിയ. മെൻ ആൻഡ്രോജൻ ഹോർമോൺ ഓർത്താൽ മതി, androphobia. Bacteria bacteriophobia. Water hydrogen hydrophobia. Computer cyber cyber cell cyber phobia. Women gynophobia, gynaecologist ഓർത്താൽ മതി. ഇത്ര സിമ്പിൾ ആയിട്ട് ഇനി ഓർത്തിരിക്കാൻ പറ്റും. എന്നാ പറ, ഫ്ലവർ ആന്തോഫോബിയ ഓർമ്മ വരുന്നുണ്ടോ? ആനിമൽ സുവോഫോബിയ ഓർമ്മ വരുന്നുണ്ടോ? Men andro androgen androphobia. Poison toxophobia. ഇനി ഞാൻ പറയണോ? ഒറ്റത്തവണ പറഞ്ഞാൽ മതി. അത് ഞാൻ പറയാം, പത്ത് മിനിറ്റ് കൊണ്ട് മുന്നൂറ് vocabulary. മുന്നൂറൊന്നും അല്ല, ഈ ഒരൊറ്റ ക്ലാസ് കൊണ്ട് പത്ത് അഞ്ഞൂറെണ്ണം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ഞാൻ പറയുന്നത്. ടിപ്സുകളുണ്ട്, വൊക്കാബുലറിക്കും ടിപ്സ് ഉണ്ട്. ഇവിടെ എന്ത് പോവും, ഗ്രാമർ മാത്രമല്ല വൊക്കാബുലറിക്കും ടിപ്സ് ഉണ്ട്. ധൈര്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക, പഠിച്ചെടുക്കുക. അവസാന ഭാഗത്തേക്ക് കടക്കുന്നു. സെറ്റ് ചേർത്ത് വരുന്ന ഫ്രേസൽ വെർബിന്റെ എല്ലാ അർത്ഥം സ്റ്റാർട്ട് എന്ന തുടങ്ങുക. സെറ്റ് ചേർത്ത് വരുന്ന അഞ്ച് phrasal verb. Set about start തുടങ്ങുക. സെറ്റപ്പ് ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് തുടങ്ങുക, ബിസിനസ് തുടങ്ങുക. സെറ്റിൻ യാത്ര തുടങ്ങുക. സെറ്റ് ഔട്ടും യാത്ര തുടങ്ങുക. സെറ്റും ബിഗിന്ന തുടങ്ങുകയാണ്. സെറ്റ് ഔട്ടും സെറ്റ് ഓഫും യാത്ര തുടങ്ങുക. ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, in Kerala monsoon sets in June. കേരളത്തിൽ മൺസൂൺ തുടങ്ങുന്നത് ജൂണിലാണ്. Set in June. Set out a journey, set off a journey എന്ന് പറയും. യാത്ര തുടങ്ങുക. സെറ്റപ്പ് ഒരു ബിസിനസ് തുടങ്ങുക, സംരംഭം തുടങ്ങുക. Set about start, set about, setup, set in, set out, set off, ഇതെല്ലാം സ്റ്റാർട്ടാണ്. അടുത്ത കമിൻ, അകത്തേക്ക് വരിക. കണ്ട കമിൻ എളുപ്പം, കമിൻ അകത്തേക്ക് വരിക, എന്റർ. കമപ്പ് മുകളിലേക്ക് വരിക, റൈസ് ടു the surface മുകളിലേക്ക് വരിക. കം ഔട്ട് പുറത്തേക്ക് വരിക, റിവീൽ. കം അക്രോസ് കുറുകെ വരിക, മീറ്റ് ബൈ ചാൻസ് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുക. കണ്ടോ? Come in, please come in, അകത്തേക്ക് വരൂ, എന്റർ ചെയ്യൂ. Come up, he's coming up, അയാൾ അയാൾ മുകളിലേക്ക് വരുന്നു, rise to the surface. Come out, truth will come out one day, സത്യം ഒരു നാൾ പുറത്തു വരും, reveal. Come across, I came across my friend yesterday, ഇന്നലെ ഞാൻ എന്റെ സുഹൃത്തിനെ അപ്രതീക്ഷിതമായി വഴിയിൽ വെച്ച് കണ്ടുമുട്ടി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. My dear friends, challenger ആപ്പിൽ ഞാനുണ്ട്, എന്റെ കൂടെ ഒരു വലിയ ടീമുണ്ട്, ഏറ്റവും നല്ല ക്ലാസ്സുകളുണ്ട്, മികച്ച അധ്യാപകരുണ്ട്, ആപ്പിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഏറ്റവും കൂടുതൽ വിശ്വസിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ആപ്പാണ്. ഇനി വൈകിപ്പിക്കുന്ന എല്ലാ കോഴ്സുകളും, ലീഗൽ മെട്രോളജി ഉൾപ്പെടെ എല്ലാ കോഴ്സുകളും ചലഞ്ചർ ആപ്പിലുണ്ട്. R R B, S S C എല്ലാം ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ടീച്ചിങ്ങിന്റെ ആക്റ്റീവായി വരുന്നുണ്ട് യൂട്യൂബ്. സോഷ്യൽ മീഡിയ അധികം നമ്മൾ ഉപയോഗിക്കാറില്ലായിരുന്നു. ഇനി സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലാസ് കിട്ടും. എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ക്ലാസ് കണ്ടിട്ട് എല്ലാവരും സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യണം. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. കമന്റ് ചെയ്യാൻ മറക്കരുത്. Bye from Ranjith R K Thazhava.